ഇങ്ങനെ ഇരിക്കുക കണ്ടോ? ഈ ഇരുത്തം നമ്മളിരിക്കണം. ഈ ഇരുത്തത്തിൽ നേരത്തെ ഇരുന്ന പോലെ അല്ല, ഇരുത്തത്തിന് വ്യത്യാസമുണ്ട്. നമ്മുടെ ഇടത്തെ ചന്തി കിടക്കുന്നത് നിലത്താണ്. രണ്ട് കാലുകൾ മടക്കിയിട്ട് ഉള്ളിലൂടെ കോർത്തുകൊണ്ടാണ് ആ ഇരുത്തം. ഞാൻ തിരിഞ്ഞൊന്ന് ഇരുന്ന് കാണിച്ചു തരാം. അവസാന അത്തഹിയ്യാത്തിലിരിക്കുന്ന ഇരുത്തം ഒന്ന് തിരിഞ്ഞ് കാണിച്ചു തരാം, ശ്രദ്ധിക്കണേ. കണ്ടോ, ഈ കാല് നേരെ വെച്ചു, ഈ കാലിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പോന്നു. ഇരുത്തം ആണ്. രണ്ട് കൈ നേരത്തെ പറഞ്ഞ രൂപത്തിൽ വെച്ചു. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ കാല് വരേണ്ടത്. ഈ കാല് നാട്ടി വരണം, ഈ കാലിൻ്റെ ഉള്ളിലൂടെ അങ്ങ് കോത്തു പോരണം. ഈ രൂപത്തിലാണ്. ഇതിനാണ് തബറുക്കിൻ്റെ ഇരുത്തം എന്നാണ് പറയുക. അവസാനത്തെ അത്തഹിയ്യാത്തിലിരിക്കുന്ന ഇരുത്തം. ഒന്നാമത്തെ അത്തഹിയ്യാത്തിലിരുന്നതോ അത് ഇഫ്തറാഷിൻ്റെ ഇരുത്തമായിരുന്നു. അഥവാ സലാം വീട്ടാൻ പോകുന്ന ഏതൊരു ഇരുത്തും അങ്ങനെയാണ് വേണ്ടത്. സലാം വീട്ടാൻ അത് കഴിഞ്ഞാൽ ഈ അത്തഹിയ്യാത്ത് ഓതി കഴിഞ്ഞാൽ സലാം വീട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഈ രൂപത്തിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. എങ്ങനെ? ഇങ്ങനെ ഇരുന്നു അല്ലേ? ഈ ഇരുത്തിയിരുന്ന് രണ്ട് കൈ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വെച്ചു, ഈ കൈ ഇങ്ങനെ വെച്ചു, ഈ കൈ ഇന്നിങ്ങനെ വെച്ചു. രണ്ടു നേരത്തെ പറഞ്ഞു തന്നുണ്ട് വെക്കേണ്ട രൂപം. ഒരു കൈ ഈ രൂപത്തിലും മറ്റ് രണ്ടാമത്തെ കൈ ഈ രൂപത്തിലും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത്തഹിയ്യാത്തോതി നേരത്തെ പറഞ്ഞ പോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ കൈ ഉയർത്തി നോട്ടം ഇതിലേക്കായി. പിന്നെ അവസാനം വരെ ഇതിലേക്ക് തന്നെ നോട്ടം, ഇതിലേക്ക് തന്നെ നോട്ടം. അപ്പോൾ പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലാ.